എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. റോഡിലൂടെ പോകുമ്പോൾ നമ്മുടെ വാഹനം ഒരു അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഒരു വാഹനത്തുമേ വേറൊരു വണ്ടി ഒന്ന് ഇടിച്ചു എന്ന് വിചാരിക്കാം. ചിലപ്പോൾ ആ വണ്ടി നിർത്താണ്ട് പോകാം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആരും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു വാഹനം നമ്മൾ ഇടിച്ചിട്ട് നിർത്താതെ പോയി നമുക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ യാത്രക്കാരൻ മരണപ്പെടുകയോ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നിർത്താതെ പോകുന്ന സാഹചര്യത്തിലാണെങ്കിൽ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടാവുന്ന ഒരു സ്കീമിൻ്റെ പേരാണ് hit and run compensation scheme. ഇതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? എനിക്കറിയാൻ വേണ്ടിയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളാണ് ഇതിനെക്കുറിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. ഇതെന്താണെന്നല്ലേ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാലോ. ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അവകാശികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഒരു കേസായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം പ്രയാസമുണ്ടാവും. അങ്ങനെ പ്രയാസപ്പെടുന്നവർക്ക് ഒരു ചെറിയ ധനസഹായം എന്നോണമുള്ളൊരു സ്കീമാണ് hit and run compensation scheme. ഇതിലേക്ക് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു അപേക്ഷ കൊടുക്കാം എന്നുള്ളതിനെ പറ്റി അറിയണ്ടേ? ഇതിന് അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് നമ്മൾക്ക് എവിടെ വച്ചിട്ടാണോ അപകടം സംഭവിക്കുന്നത് അവിടുത്തെ ആർ ഡി ഒക്ക് അല്ലെങ്കിൽ അവിടുത്തെ സബ് കളക്ടർക്കാണ് നമ്മൾ ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉദാഹരണത്തിന് നമ്മളുടെ വീട് അങ്കമാലി എന്നിരിക്കട്ടെ, നമുക്ക് തൃശ്ശൂർ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു അപകടം നടക്കണമെങ്കിൽ തൃശ്ശൂരത്തെ ആർ ഡി ഒ ഓഫീസിലോ അല്ലെങ്കിൽ സബ് കളക്ടർ ഓഫീസിലോ ആണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഈ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോണ്ടല്ലോ നമ്മൾ ഫോം നമ്പർ വൺ എന്ന് പറയുന്ന ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിൻ്റ് എടുത്ത് അത് ആദ്യം ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളുടെ അഡ്രസ് പ്രൂഫ്, കൃത്യമായിട്ടുള്ള അഡ്രസ് പ്രൂഫ്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്കിൻ്റെ പ്രൂഫ്, അക്കൗണ്ട് നമ്പറൊക്കെയുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പോലീസിൻ്റെ എഫ് ഐ ആർ കോപ്പി, അതുപോലെ തന്നെ എൻക്വയറി റിപ്പോർട്ട്, ഇത്രയും അഡീഷണൽ ഡോക്യുമെൻറ്റ് ചേർത്തിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇനി അപകടത്തിൽ മരണപ്പെടുകയാണെങ്കിൽ മരണപ്പെട്ടവരെ അവകാശികൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ട കൂടെ അഡീഷണൽ ഡോക്യുമെൻറ്റ്സായി ചേർക്കേണ്ടത് മരണ സർട്ടിഫിക്കറ്റും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമാണ്. ഇതാണ് അഡീഷണൽ ഡോക്യുമെൻ്റായിട്ട് അപേക്ഷയുടെ കൂടെ വെക്കേണ്ടത്. നമ്മൾ അപേക്ഷയ്ക്ക് കൊടുത്തതിന് ശേഷം നമുക്കുള്ള ധനസഹായത്തിൻ്റെ ഉത്തരവ് ഇറങ്ങുന്നത് കളക്ടറേറ്റിൽ നിന്നാണ്. കളക്ടറാണ് ഉത്തരവ് ഇറക്കുന്നത്. ജില്ലാ കളക്ടറിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മുംബൈയിലുള്ള ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് അവകാശികളുടെ അക്കൗണ്ടിലേക്ക് ഈ തുക നേരിട്ട് അയക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു സഹായ ഇതുപോലൊരു സ്കീമുള്ള കാര്യം ഒരു പക്ഷേ ആർക്കും അറിയാൻ പാടുണ്ടാവില്ല. ഒത്തിരി പേർക്ക് അറിയാൻ പാടില്ലാത്തവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് വരെ അറിയാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേര് ഇതുപോലെ അപകടങ്ങളൊക്കെ പറ്റി യാതൊരുവിധ നഷ്ടപരിഹാരമോ ധനസഹായമോ കിട്ടാതെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആൾക്കാർക്ക് ഒത്തിരി ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇതുപോലുള്ള അപേക്ഷകളൊന്നും ഒത്തിരിയൊന്നും ഇതുവരെ ആരും കൊടുത്തിട്ടില്ല. പക്ഷേ അപേക്ഷ കൊടുത്തവർക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലുള്ളൊരു സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.